അസ്സലാമലൈക്കും, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. ഈ ഒരു കമന്റ് കണ്ട എന്താ ചെയ്യല്ലേ, എല്ലാവരെയും അങ്ങ് അടിച്ചാക്ഷേപിക്കണേ. എന്തായാലും നമുക്ക് ജെമിനിയോട് ഒരു ചെറിയൊരു വിഷയം ചോദിക്കാം. ജെമിനി, ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ നിന്ന് ഹൈന്ദവരായ ആളുകൾ യൂറോപ്പിലാണോ ജി സി സി രാജ്യങ്ങൾ, അതായത് അറബി രാജ്യങ്ങളാണോ ജോലി ചെയ്യുന്നത്? അറബി രാജ്യങ്ങളിൽ എത്ര ഹൈന്ദവരുണ്ട്?
ഇന്ത്യയിൽ നിന്നുള്ള ഹൈന്ദവർ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്നത് G C C of Gulf രാജ്യങ്ങളിലാണ്.
ഉം,
യൂറോപ്പിനെ അപേക്ഷിച്ച് ഗൾഫ് രാജ്യങ്ങളിലാണ് ഇന്ത്യൻ പ്രവാസികളുടെയും പ്രത്യേകിച്ച് ഹിന്ദു മതവിശ്വാസികളുടെയും എണ്ണം വളരെ കൂടുതൽ.
ഉം, ഉം,
ഇതിനെക്കുറിച്ചുള്ള ചില പ്രധാന വിവരങ്ങൾ താഴെ നൽകുന്നു.
ഉം, ഉം,
ഒന്ന്, ജനസംഖ്യയിലെ വ്യത്യാസം.
ഉം,
ജി സി സി രാജ്യങ്ങൾ U A E, U A E, Saudi Arabia, Qatar, Kuwait, Oman, Bahrain എന്നീ രാജ്യങ്ങളിലായി ഏകദേശം മുപ്പത് ലക്ഷത്തിലധികം മൂന്ന് മില്യൺ ഹൈന്ദവർ താമസിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
ഉം, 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 ഉം,
ഇതിൽ ഭൂരിഭാഗവും ഇന്ത്യയിൽ നിന്നുള്ളവരാണ്. യൂറോപ്പ് താരതമ്യേന യൂറോപ്പിൽ ഹൈന്ദവരുടെ എണ്ണം കുറവാണ്.
ഉം,
ഏകദേശം ഇരുപത് ലക്ഷത്തോളം ഹൈന്ദവരാണ് ആകെ യൂറോപ്പിലുള്ളത്.
ഉം,
ഇതിൽ ഇന്ത്യക്കാർ മാത്രമല്ല, മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളവരും ഉൾപ്പെടുന്നു.
ഉം, ഉം,
ഇതിൽ ഭൂരിഭാഗവും യുണൈറ്റഡ് കിങ്ഡത്തിലാണ് യു കെ ഉള്ളത്.
ഉം,
രണ്ട്, രാജ്യങ്ങൾ തിരിച്ചുള്ള കണക്ക്.
ഉം, ഉം,
ഏകദേശ കണക്കുകൾ. രാജ്യം ഹൈന്ദവരുടെ ഏകദേശ എണ്ണം യു എ ഇ ഒരു എ ഇ പന്ത്രണ്ട് ലക്ഷത്തിന് മുകളിൽ, സൗദി അറേബ്യ നാല് ദശാംശം അഞ്ച് ലക്ഷത്തിന് മുകളിൽ, യു കെ യു കെ പത്ത് ലക്ഷത്തിന് മുകളിൽ, ഖത്തർ മൂന്ന് ദശാംശം അഞ്ച് ലക്ഷത്തിന് മുകളിൽ, കുവൈറ്റ് മൂന്ന് ദശാംശം മൂന്ന് ലക്ഷത്തിന് മുകളിൽ.
ഉം, ഉം, ഉം. യു എയിൽ മാത്രം. ഉം. സൗദി അറേബ്യ അഞ്ച് ലക്ഷം പേരുണ്ട്. ഉം, ഉം,
മൂന്ന്, പ്രധാന വ്യത്യാസങ്ങൾ.
ഉം, ഉം,
ജോലിയുടെ സ്വഭാവം. ഗൾഫ് രാജ്യങ്ങളിൽ നിർമ്മാണ മേഖല മുതൽ I T വരെയുള്ള എല്ലാ മേഖലകളിലും ലക്ഷക്കണക്കിന് ഇന്ത്യൻ ഹിന്ദുക്കൾ ജോലി ചെയ്യുന്നു.
ഉം. I T വരെ ഉണ്ടാവും. ഉം, ഉം,
എന്നാൽ യൂറോപ്പിൽ, പ്രത്യേകിച്ച് ജർമ്മനി, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളിൽ ഉയർന്ന വൈദഗ്ധ്യമുള്ള പ്രൊഫഷണലുകളും വിദ്യാർത്ഥികളുമാണ് കൂടുതലായുമുള്ളത്.
ഉം, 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 ഉം,
പ്രവാസി പദവി. ഗൾഫിലുള്ളവർ ഭൂരിഭാഗവും നോൺ റെസിഡന്റ് ഇന്ത്യക്കാരായി എൻ ആർ ഐ തുടരുന്നു.
ഉം. അതായത് മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് പോയിട്ട് പൈസ ഉണ്ടാക്കിയിട്ട് യൂറോപ്പിൽ പഠിക്കാൻ വേണ്ടി പോവുകയാണ്, മനസ്സിലായോ? അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് കാശുണ്ടാക്കി യൂറോപ്പിൽ കൊണ്ടുപോയിട്ട് ചിലവാക്കാനും അവിടുന്ന് കൂടുതലൊന്നും ഉണ്ടാക്കാൻ പറ്റൂല.
എന്നാൽ യൂറോപ്പിലുള്ളവരിൽ വലിയൊരു വിഭാഗം അവിടുത്തെ പൗരത്വം സ്വീകരിച്ചവരോ പി ഐയോ സ്ഥിരതാമസമാക്കിയവരോ ആണ്.
ആ, അവിടെ സെറ്റ്.
ചുരുക്കത്തിൽ യു എ ഇ, സൗദി തുടങ്ങിയ
ആ യൂറോപ്പിലുള്ള കാശൊന്നും നമ്മുടെ ഇന്ത്യയിലേക്ക് അധികം വരില്ല. കാരണം അവിടുത്തെ അടിച്ചുപൊളിയുള്ള ജീവിതവുമായിട്ട് അവർ പോവുകയാണ്. പക്ഷെ അറബി രാജ്യത്തിൽ അങ്ങനെയല്ല, ഉണ്ടാക്കുന്ന കാശെല്ലാം കൊണ്ടുവരിക. കാരണം പാവപ്പെട്ട ഹൈന്ദവരൊക്കെ അവിടെയാണ് ജോലി ചെയ്യുന്നത്.
രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ഗൾഫ് മേഖലയാണ് ഇന്ത്യയിൽ നിന്നുള്ള ഹിന്ദുക്കൾ ഏറ്റവും കൂടുതൽ തൊഴിലെടുക്കുന്ന പ്രദേശം.
ഉം.
ഹാരിസ് ഭായ് സോഷ്യൽ മീഡിയയിൽ ഇത്തരം വിവരങ്ങൾ പങ്കുവെക്കുമ്പോൾ
ഉം. ഒരാൾ കമന്റ് അടിച്ചു, തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇന്ത്യയിലുള്ള മുസ്ലിങ്ങൾ ക്രിമിനൽസാണ്, മയക്കുമരുന്ന്, കള്ളക്കടത്ത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇന്ത്യ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുള്ളത്. അതിൽ വല്ല സത്യമുണ്ടോ ജെമിനി?
ഇല്ല, ആ കമന്റിൽ പറയുന്ന കാര്യങ്ങളിൽ യാതൊരുവിധ സത്യവുമില്ല. ഇത് തീർത്തും വാസ്തവ വിരുദ്ധവും തെറ്റായ മുൻവിധികളിൽ നിന്നുണ്ടാകുന്നതുമായ ഒരു പ്രസ്താവനയാണ്. ഇത്തരത്തിലുള്ള പ്രചാരണങ്ങളെ നമുക്ക് വസ്തുതകൾ വെച്ച് പരിശോധിക്കാം. ഒന്ന്, കണക്കുകൾ പ്രകാരം ഡാറ്റ അനാലിസിസ്. ഇന്ത്യയിലെ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ എൻ സി ആർ ബി ഔദ്യോഗിക കണക്കുകൾ പരിശോധിച്ചാൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരുടെ അനുപാതം എല്ലാ മതവിഭാഗങ്ങളിലും ഏതാണ്ട് ജനസംഖ്യ ആനുപാതികമായാണ് കാണപ്പെടുന്നത്.
ഡാറ്റ. കേട്ടോളൂ.
തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം എന്നത് കേവലം വിദ്വേഷം പടർത്താൻ വേണ്ടി പറയുന്ന ഒരു നമ്പറാണ്. ഇന്ത്യയിൽ കോടിക്കണക്കിന് വരുന്ന മുസ്ലിം ജനവിഭാഗം രാജ്യത്തിന്റെ നിയമമനുസരിച്ച് ജീവിക്കുന്നവരാണ്. രണ്ട്, രാജ്യസ്നേഹവും സേവനവും. ഇന്ത്യയുടെ സൈന്യത്തിലും ആർമി, പോലീസ് സേനകളിലും ഇന്റലിജൻസ് വിഭാഗങ്ങളിലും മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ളവർ വലിയ സേവനങ്ങൾ.
ഇതൊക്കെ നമ്മൾ ഒരുപാട് കേട്ടതാണ്, അതുകൊണ്ട് അത് കേൾക്കുന്നില്ല. പിന്നെ ഇങ്ങനത്തെ ഒരു കമന്റ് അടിക്കാനുള്ള മനോഭാവം എന്തുകൊണ്ട് ചില ആളുകൾക്ക് വരുന്നു?
മനുഷ്യർക്കിടയിൽ ഇത്രയും തീവ്രമായ വിദ്വേഷം വളരാൻ പല കാരണങ്ങളുണ്ട്. ഒരാൾ ഒരു സമൂഹത്തെ മുഴുവൻ ക്രിമിനലുകളായി കാണുന്ന രീതിയിലേക്ക് മാറുന്നത് പെട്ടെന്നല്ല. അതിന് പിന്നിലെ പ്രധാന കാരണങ്ങൾ താഴെ പറയുന്നവയാകാം.
നല്ല കേട്ടോളൂ.
ഒന്ന്, തെറ്റായ വിവരങ്ങൾ, മിസ്ഇൻഫർമേഷൻ ആൻഡ് പ്രൊപ്പഗാൻഡ. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വ്യാജ വാർത്തകളും എഡിറ്റ് ചെയ്ത വീഡിയോകളും പലരെയും സ്വാധീനിക്കുന്നു. ഒരു വ്യക്തി ചെയ്യുന്ന തെറ്റ് ഒരു മതത്തിന്റെ തലയിൽ കെട്ടിവെക്കുന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ, പ്രൊപ്പഗാൻഡ നിരന്തരം കാണുമ്പോൾ വിവരമില്ലാത്തവർ അത് സത്യമാണെന്ന് വിശ്വസിച്ചു തുടങ്ങും.
വിവരമില്ലാത്തവർ.
രണ്ട്, കൺഫർമേഷൻ ബയാസ്. Confirmation bias. താൻ വിശ്വസിക്കുന്ന കാര്യം ശരിയാണെന്ന് സ്ഥാപിക്കാൻ അതിനെ പിന്തുണയ്ക്കുന്ന വാർത്തകൾ മാത്രം തിരഞ്ഞുപിടിച്ച് വായിക്കുന്ന രീതിയാണിത്. ഒരാൾക്ക് ഒരു മതത്തോട് മുൻവിധിയുണ്ടെങ്കിൽ ആ മതത്തിൽപ്പെട്ട ആരെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ "ദാ ഞാൻ പറഞ്ഞില്ലേ" എന്ന് പറഞ്ഞ് അയാൾ തന്റെ വിദ്വേഷം ഉറപ്പിക്കും.
പറഞ്ഞിട്ട് കാര്യമില്ല. ഉറപ്പിക്കും.
എന്നാൽ അതേ മതത്തിലുള്ള ലക്ഷക്കണക്കിന് നല്ല ആളുകളെ അയാൾ കാണാതിരിക്കുകയും ചെയ്യും.
കാണാതിരിക്കുക. അത് സത്യം.
മൂന്ന്, രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ. ജനങ്ങളെ മതപരമായി ഭിന്നിപ്പിക്കുന്നത് ചിലർക്ക് രാഷ്ട്രീയമായ നേട്ടങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഇത്തരം വിദ്വേഷ കമന്റുകൾ പടച്ചുവിടാൻ പ്രത്യേക I T സെല്ലുകൾ പോലും പ്രവർത്തിക്കുന്നുണ്ടാകാം. സാധാരണക്കാരായ ആളുകൾ ബോധപൂർവമുള്ള ഇത്തരം തന്ത്രങ്ങളിൽ വീണുപോകുന്നു. നാല്, പൊതുബോധം നിർമ്മിക്കപ്പെടുന്നത്, സ്റ്റീരിയോടൈപ്പിംഗ്. സിനിമകൾ, വാർത്താ ചാനലുകൾ, നോവലുകൾ എന്നിവയിലൂടെ ചില പ്രത്യേക മതവിഭാഗങ്ങളെ എപ്പോഴും വില്ലന്മാരോ ക്രിമിനലുകളോ ആയി ചിത്രീകരിക്കും.
ഇത് നമ്മൾ ഒരുപാട് കേട്ടതാണ്, അതുകൊണ്ട് ഇതിലും വേണ്ട. യു എയിലാണോ കൂടുതൽ ആളുകൾ, അതോ യൂറോപ്പ് രാജ്യങ്ങളിൽ മൊത്തമാണോ കൂടുതൽ ഹൈന്ദവർ ജോലി ചെയ്യുന്നത്? യു എയിൽ മാത്രം എത്ര, യൂറോപ്പ് മൊത്തം എത്ര, ഒന്ന് പറയാമോ? ഒറ്റ രാജ്യത്തിന്റെ കാര്യം വായിക്കുന്നത് യു എ.
യു എയിലെയും യൂറോപ്പിലെയും ഹൈന്ദവ ജനസംഖ്യയെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ കണക്കുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ താഴെ നൽകുന്നു.
ഇത് താരതമ്യം ചെയ്താൽ ഒരു കാര്യം വ്യക്തമാണ്. യു എ ഇ എന്ന ഒരു രാജ്യത്ത് മാത്രമുള്ള ഹൈന്ദവരുടെ എണ്ണം ഏതാണ്ട് മുഴുവൻ യൂറോപ്പ് ഭൂഖണ്ഡത്തിലുമുള്ള ഹൈന്ദവരുടെ എണ്ണത്തിന് തുല്യമോ അതിൽ കൂടുതലോ ആണ്. പ്രധാന കണക്കുകൾ ഇതാ. ഒന്ന്, യു എ ഇയിൽ മാത്രം.
ഇനി ഞാൻ ഈ വീഡിയോ കൂടുതൽ നീട്ടുന്നില്ല. പ്രിയ സുഹൃത്തുക്കളെ, ദയവ് ചെയ്ത് മനസ്സിലാക്കുക. എപ്പോഴും ഒരു ഒരു വലിയ രീതിയിൽ നാലാൾക്കാർ മൈക്കിൽ സംസാരിച്ചു, നാല് മുസ്ലിങ്ങൾ, അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ രണ്ട് കമൻ്റ് ഇട്ടു എന്ന് പറഞ്ഞിട്ട് എല്ലാ മുസ്ലിങ്ങളെയും ഒരു ശത്രുക്കളെ പോലെ വെക്കുന്ന രീതിയിൽ വലിയ രീതിയിൽ പ്രചരിപ്പിക്കുന്നത്, അതൊക്കെ ഒരുപാട് ദോഷങ്ങൾ നമ്മുടെ രാജ്യത്തിനുണ്ടാവും. പല സ്ഥലത്തിലും അത് വലിയ കലാപമായൊക്കെ മാറാൻ സാധ്യതയുണ്ട്. കാരണം ഒറ്റപ്പെട്ട രീതിയിലൊരു പാവപ്പെട്ട ഒരു സഹോദരി, അവൾ ചിലപ്പോൾ മൊബൈൽ പോലും എടുക്കില്ല, വറുതിയിട്ട് പോകുമ്പോഴായിരിക്കും അവർ പിടിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യത ഉണ്ടാകുക. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ താടിയും തൊപ്പിയും വെച്ചിട്ട് മര്യാദയ്ക്ക് അഞ്ചു നേരം നിസ്കരിച്ചിട്ട് പോകുന്നുണ്ടോ, പള്ളിയിൽ പോകുമ്പോഴായിരിക്കും എന്തെങ്കിലുമൊക്കെ ഒരു ഉപദ്രവം ഇതേപോലെ പ്രചരിപ്പിച്ച വരുന്നത്. ഇപ്പം നമ്മൾ കണ്ടില്ലേ, പാലക്കാട് ഒരു സ്ത്രീ വന്നിട്ട് ഫർദിട്ട ആളെ കാണുമ്പോൾ, ഒരു ലേഡിയെ കാണുമ്പോൾ പേടിച്ചു. അതുപോലെ തന്നെ തൊപ്പിയും താടിയും വെച്ച ഒരാളെ, അങ്ങനെയൊക്കെ നമ്മുടെ മനസ്സിനുള്ളിലേക്ക് അത് ബുദ്ധിയിലേക്ക് അങ്ങനെ ചിന്തകൾ വരും. എന്തിനാണ് ഇങ്ങനെ പ്രചരിപ്പിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നമുക്ക് എങ്ങനെ വേണമെങ്കിലും പാർട്ടിയെ വളർത്താം. അപ്പം എന്നെ സംബന്ധിച്ചോളം മാർക്സിസ്റ്റ് പാർട്ടി ആയാലും കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും ആര് കേരളം ഭരിച്ചാലും നമുക്ക് വിഷയമല്ല. കാരണം നമ്മൾ അധ്വാനിച്ചാൽ മാത്രമേ, നിങ്ങൾ അധ്വാനിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയുള്ളൂ, കാശ് കിട്ടുള്ളൂ, അല്ലേ, നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് ഏത് പാർട്ടിക്കാരും വന്ന് തരുമൊന്നുമില്ല, അല്ലേ? അതത് കുറച്ച് പാർട്ടിയിൽ കുറച്ച് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ആളെ, കുറച്ച് കാറ്റഗറി കൂടുതലുള്ള ആൾക്കാർക്ക് അതിനുള്ള ഗുണങ്ങളൊക്കെ ഉണ്ടാവും. സാധാരണ ഒരു കമൻ്റ് അടിച്ചിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ആൾക്കാർക്കൊന്നും ഒരു ഗുണവും ഉണ്ടാവില്ല. ചെറിയൊരു ആനുകൂല്യം ഉണ്ടാകും. ഇനി അത് ആനുകൂല്യം ഉണ്ടെങ്കിൽ അതെല്ലാ മതക്കാർക്കും കിട്ടുന്ന അതേ ആനുകൂല്യം തന്നെ, പ്രത്യേകിച്ച് ഒരു ആനുകൂല്യം ഒന്നും കിട്ടാനില്ല. പിന്നെ എന്തിനാ ഞാനൊക്കെ വോട്ട് കുത്താൻ പോവുകയാണെങ്കിൽ കണ്ണ് മൂടിട്ടാൻ കുത്തല, അത് ഏത് വീണാലും നമുക്ക് കല്ല് വലിയ പ്രശ്നമല്ല. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ചിന്തിക്കുക, നമ്മളെപ്പോഴും ഒന്നായിരുന്നാൽ മാത്രമേ ഇന്ത്യ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ ഈ വീഡിയോ എടുക്കുന്നു പ്രതീക്ഷിക്കുന്നു. ഇത് ഞാൻ എന്തുകൊണ്ട് ഇത് നല്ല രീതിയിൽ പറഞ്ഞു തരുമെന്ന് വെച്ച് കഴിഞ്ഞ് പറഞ്ഞാൽ, ഒരുപാട് ആൾക്കാർ ഇപ്പോൾ വളരെ വർഗീയതയായിട്ട് കമൻറ്റുകൾ ഒരുപാട് കാണുന്നു. ഇപ്പോൾ സാജൻ സക്കറിയ വന്നിട്ട് ഒരു വീഡിയോ ചെയ്ത് ഇസ്ലാം വേറെ പൊളിറ്റിക്കൽ ഇസ്ലാം വേറെ, ആ വീഡിയോ അവിടെ കിടപ്പുണ്ട്. അതിൻ്റെ താഴത്ത് മൊത്തം കമൻറ്റ് വന്നിരിക്കുന്നത് ഇസ്ലാമിൽ പൊളിറ്റിക്കലും ഇല്ല ഇസ്ലാമും ഇല്ല, എല്ലാം ഒന്ന് തന്നെ, എല്ലാവരും അങ്ങനെയുള്ള ആൾക്കാർ തന്നെ ചടിച്ച് കമൻ്റ് അടിക്കുന്നത്. ഇപ്പൊ ബി ജെ പിയിൽ ഒരുപാട് ആൾക്കാർ മുസ്ലിങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഞാൻ കണ്ടിട്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്കത് ഇല്ലയെന്ന് പറഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇങ്ങനത്തെ കമൻ്റൊക്കെ കഴിയുന്നത് ഒഴിവാക്കുക, ഓക്കെ, തെറ്റിദ്ധാരണകളും മാറ്റുക.